മനുഷ്യർ പൊതുവെ സത്യമറിയുവാൻ ആഗ്രഹിക്കുന്നവരും സംതൃപ്തി കാംക്ഷിക്കുന്നവരുമാണ്. എന്നാൽ യഥാർത്ഥ സത്യം അറിയുവാൻ പലർക്കും കഴിയാത്തതുകൊണ്ട് യഥാർത്ഥ സംതൃപ്തി കിട്ടാതെയും ഇരിക്കുന്നു. We will not find truth and satisfaction if we look in the wrong places. തെറ്റായ സ്ഥലങ്ങളിൽ നോക്കിയാൽ നമുക്ക് സത്യവും സംതൃപ്തിയും ലഭിക്കില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ശമരിയാക്കാരത്തി സ്ത്രീ. ഒന്നാമതായി അവൾ മതം പരീക്ഷിച്ചു, പക്ഷേ അതവളെ തൃപ്തിപ്പെടുത്തിയില്ല. അവൾ യേശുവിനോട് പറഞ്ഞതത്രേ, യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപതാം വാക്യം, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിക്കുന്നു എന്ന്. അവൾക്കുണ്ടായിരുന്ന അറിവ് മതം കൊടുത്തതായിരുന്നു, അതവളെ തൃപ്തിപ്പെടുത്തിയില്ല. രണ്ടാമതായി അവൾ മനുഷ്യ ബന്ധങ്ങൾ പരീക്ഷിച്ചു. അഞ്ച് ഭർത്താക്കന്മാർ അവൾക്കുണ്ടായിരുന്നുവെന്ന് യേശു പറഞ്ഞു. ഈ മനുഷ്യ ബന്ധങ്ങളും അവളെ തൃപ്തിപ്പെടുത്തിയില്ല. ഒടുവിൽ അവൾ യേശുവിനെ പരീക്ഷിച്ചു. അന്നേരം യേശു കർത്താവ് ശമരിയക്കാരത്തിയുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തി. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞപ്പോൾ, എനിക്ക് ദാഹിക്കാതിരിക്കാൻ ആ വെള്ളം എനിക്ക് തരയണമെന്നാണ് അവൾ മറുപടി പറഞ്ഞത്. ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധമില്ലാത്ത മതങ്ങൾ നമ്മെ തൃപ്തരാക്കുകയില്ല എന്ന് മാത്രമല്ല, കൂടുതൽ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. മാനുഷിക ബന്ധങ്ങളിൽ ആശ്രയിച്ചാൽ ഗതി കിട്ടുക ഇല്ല എന്ന് മാത്രമല്ല, അധോഗതിയിൽ നമ്മെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. യഥാർത്ഥ സത്യമായ യേശു കർത്താവിൻ്റെ അടുക്കൽ വരുന്നവർക്ക് മാത്രമേ സത്യം കണ്ടെത്താനും അതിലൂടെ ആത്മാവിന് സംതൃപ്തി പ്രാപിക്കുവാനും കഴിയുകയുള്ളൂ. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഒരു ശൂന്യതയുണ്ട്. അത് ഗ്രഹിച്ചറിയുവാൻ കഴിയുന്നത് നമ്മുടെ യേശു കർത്താവിന് മാത്രം. പലയിടത്തും പോയിട്ടും പലതും പരീക്ഷിച്ചിട്ടും ഇതുവരെയായിട്ടും സ്വസ്ഥതയുണ്ടാക്കുകയോ സംതൃപ്തി ഉണ്ടാകുകയോ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഈ സന്ദേശം ഇന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ സകല ശൂന്യതകളെ മാറ്റി താങ്കളുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്ന യേശു കർത്താവിൻ്റെ അടുക്കൽ ഇന്ന് താല്പര്യത്തോടെയും വിശ്വാസത്തോടെയും കടന്നു വരിക.
ലോകം തരുന്നത് പോലെയുള്ള താൽക്കാലിക സംതൃപ്തിയല്ല, നിലനിൽക്കുന്നതും കവിഞ്ഞൊഴുകുന്നതുമായ സംതൃപ്തി അവിടുന്ന് ഇന്ന് താങ്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. കർത്താവ് ഒരു ആത്മാവിനെ തൃപ്തിപ്പെടുത്തുമ്പോൾ ആ ആത്മാവ് സംതൃപ്തിയുടെ ഉറവിടം കണ്ടെത്തുന്നു. ഒരിക്കലും വറ്റാത്ത സംതൃപ്തിയുടെ ഉറവിടമത്രേ യേശു കർത്താവിന്റെ സന്നിധി എന്നത്. Have a blessed day.